ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. കൊല്ലവർഷം 1200-ാംമാണ്ട് വൃശ്ചിക മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. വൃശ്ചികം 1-ാം തീയതി ശനിയാഴ്ച രാവിലെ 7:31, അതായത് ഉദയാൽപരം 3 നാഴിക 2 വിനാഴിക ചെന്നപ്പോൾ കാർത്തിക നക്ഷത്രം രണ്ടാം പാദം ഇടവക്കൂറിൽ വൃശ്ചിക രവി സംക്രമം. ഇടവൻ രാശിയിൽ ചന്ദ്രനും വേഴവും യോഗം ചെയ്ത് കേസരി യോഗത്തിൽ നിൽക്കയാൽ പ്രകൃതിക്കും മനുഷ്യനും ഗുണഫലാധിക്യമുണ്ടാവും. ഈ മാസത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ഇടവൻ രാശിയിൽ വേഴവും കർക്കിടകൻ രാശിയിൽ കുജൻ നീചസ്ഥനായി നിൽക്കുകയും കന്നിരാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ സൂര്യനും ബുധനും ധനുരാശിയിൽ ശുക്രനും. വൃശ്ചികം 17-ാം തീയതി ശുക്രൻ ധനുരാശിയിൽ നിന്നും മകരൻ രാശിയിലേക്കും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ആകയാൽ 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ വൃശ്ചിക മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. കുടുംബസ്വത്ത് ഭാഗം ചെയ്യുന്നതിനെക്കുറിച്ച് തീരുമാനമാകും. വ്യാപാര കാര്യങ്ങളിൽ പുതിയ കൂട്ടുകെട്ട് മൂലം അത്ഭുതപൂർവമായ പുരോഗതിയുണ്ടാകും. ജോലിയിൽ വർദ്ധിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ ശുഷ്കാന്തി കാണിക്കും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമാം വിധം രക്ഷപ്പെടും. ഭാഗ്യക്കുറിയോ ചിട്ടിയോ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. സന്താനങ്ങൾ മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് നല്ല പ്രകടനം കാഴ്ചവെക്കും. പരിശ്രമങ്ങൾക്കും പ്രയത്നങ്ങൾക്കും പ്രതീക്ഷിച്ചതിലുപരി ഫലപ്രാപ്തിയുണ്ടാവും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. വിദഗ്ധ ചികിത്സകളാലും ഈശ്വരാധീനത്താലും സന്താനഭാഗ്യമുണ്ടാവും. ജീവിത നിലവാരം മെച്ചപ്പെട്ടതിനാൽ പുതിയ ഗൃഹം വാങ്ങും. പുണ്യതീർത്ഥയാത്രയ്ക്ക് നേതൃത്വം വഹിക്കും. സർക്കാർ ജീവനക്കാർ കുറ്റാരോപണത്തിൽ നിന്നും വിമുക്തി ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാകും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനം ലഭിക്കുന്ന സമയമാണ്. വിദേശത്ത് നിന്ന് അനുകൂലമായ മറുപടി ലഭിക്കും. നാലാം ഭാവത്തിൽ ചൊവ്വയ്ക്ക് നീചസ്ഥിതിയുള്ളതിനാൽ കുടുംബ ബന്ധങ്ങൾക്കും ഗൃഹത്തിനും ചില അസ്വസ്ഥതകളുണ്ടാകും. വാഹനം മൂലം ആപത്തിനും സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക അവസാന 45 നാഴിക രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി.
മേലധികാരികളിൽ നിന്ന് പ്രോത്സാഹനവും അംഗീകാരവും ബഹുമതി പത്രവും ലഭിക്കും. വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി ദൂരദേശത്തേക്ക് പോകേണ്ടി വരും. സർക്കാർ ജീവനക്കാർക്ക് വീടിൻ്റെ അടുത്തേക്ക് തൊഴിൽ മാറ്റമുണ്ടാവും. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിവ് തെളിയിക്കുവാൻ പറ്റുന്ന സമയമാണ്. നൂതന ഗൃഹാരംഭ പ്രവർത്തനം നടത്തുവാനും യോഗം കാണുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിച്ചാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കടബാധ്യതകൾ കുറയ്ക്കുവാൻ ശ്രമിക്കുക. കർമ്മമേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല വിജയമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ദാമ്പത്യ ഐക്യത്തിനായി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായി വരും. വസ്തുതകൾക്ക് നിരക്കാത്ത പ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണകരമാകും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും അവസരവും ഉണ്ടാവും. മത്സരരംഗങ്ങളിൽ വിജയമുണ്ടാവും. ക്രിയാത്മകമായ നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നീചസ്ഥനായി നിൽക്കുന്നതുകൊണ്ട് സഹായങ്ങൾ യഥാസമയത്ത് കിട്ടണമെന്നില്ല. ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും അനുകൂല ഫലങ്ങൾ ലഭിക്കുകയില്ല. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകേര അവസാന പകുതി തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. പണം മുടക്കി വ്യാപാര വ്യവസായ മേഖലകളിൽ ഏർപ്പെടുന്നത് നല്ലതല്ല. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. പണം കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥതയ്ക്ക് പോവുക എന്നിവ ഈ സമയത്ത് നല്ലതല്ല. സാമ്പത്തിക പരാധീനത കാരണം വസ്തു വിൽക്കേണ്ടതായി വരും. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാവും. ലഹരി പദാർത്ഥങ്ങളിൽ അമിത താല്പര്യം വർദ്ധിക്കും. കാർഷിക വിളകൾക്ക് പ്രകൃതിക്ഷോഭം മൂലം വരുമാനം കുറയും. സന്താനങ്ങളുടെ ഉപരിവിദ്യാഭ്യാസത്തിന് വിദേശയാത്രാ സൗകര്യം ലഭിക്കും. യാത്രയിൽ ധനനഷ്ടപ്പെടാൻ യോഗം കാണുന്നു. കുടുംബത്തിൽ അന്തചിത്രങ്ങളുണ്ടാകുമെങ്കിലും ശരിയായ ഉപദേശങ്ങൾ ലഭിക്കുന്നത് മൂലം കുഴപ്പങ്ങൾ ഒഴിവാകും. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും അലസതയും ഉദാസീന മനോഭാവവും അമിതമായ ആത്മവിശ്വാസവും മൂലം പരീക്ഷാദികളിൽ പരാജയത്തെ സൂചിപ്പിക്കുന്നു. വിദേശത്ത് നിന്ന് അവധിക്ക് നാട്ടിൽ വരുന്നവർക്ക് ഉദ്യോഗം നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു.
ഔദ്യോഗികമായ അധികാരപരിധിയും ചുമതലകളും വർദ്ധിക്കും. രണ്ടാം ഭാവത്തിൽ കുജൻ നീചനായി സഞ്ചരിക്കുന്നതിനാൽ അവിചാരിതമായി സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ്. പുണർതം അവസാനപാദം പൂയം ആയില്യം. ബന്ധുക്കളോടൊപ്പം പുണ്യതീർത്ഥയാത്രയ്ക്ക് അവസരമുണ്ടാവും. യാത്രയിൽ വളരെയേറെ ശ്രദ്ധിക്കുക. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടുവാൻ യോഗം കാണുന്നു. അപരിചിതർ മുഖാന്തരമുള്ള ധനമിടപാടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. നിഷ്പ്രയാസം സാധിക്കേണ്ടതായ കാര്യങ്ങൾക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അപ്രധാനമായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടാൽ അബദ്ധങ്ങൾ വന്നു ചേരും. കീഴ്ജീവനക്കാർ ചതിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അവരുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. മുടങ്ങിക്കിടന്നിരുന്ന ചില പ്രസ്ഥാനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാൻ സാധിക്കും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുവകകൾ തിരിച്ചു വാങ്ങുവാൻ സാധിക്കും. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും വേണ്ട തയ്യാറെടുപ്പ് നടത്താത്തതിനാൽ പരീക്ഷാദികളിൽ പരാജയം നേരിടും. വൈദ്യുതി, വാഹനം, രാസവസ്തുക്കൾ, യന്ത്രങ്ങൾ, അഗ്നി എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപകട സാധ്യത കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിച്ച നേട്ടം ലഭിക്കണമെന്നില്ല. കുജൻ ജന്മത്തിൽ നീചനായി സ്ഥിതി ചെയ്യുന്നതിനാൽ കാര്യവിഘ്നം, ശത്രുപീഡ, രോഗക്ലേശങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. ഔദ്യോഗിക മേഖലകളിൽ അധികാര പദവി വർദ്ധിക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകളുണ്ടാകാതെ സൂക്ഷിക്കുക. സ്നേഹബന്ധങ്ങൾക്ക് അകൽച്ച സംഭവിക്കാം. ഏറ്റെടുത്ത ദൗത്യം നിർവഹിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവവും അന്യോന്യം പരിഗണിക്കുവാനുള്ള മനസ്ഥിതിയും ക്ഷമയും ആർജിക്കണം. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വ്യതിചലനം സംഭവിക്കുന്നതിനാൽ അധിക ചെലവ് അനുഭവപ്പെടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. എന്നിരുന്നാലും കമ്പ്യൂട്ടർ വിദഗ്ധർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ ലാഭകരമായി കൊണ്ടുപോകുവാൻ കഴിയും.
ഭാഗ്യക്കുറി ലഭിക്കുവാനും യോഗം കാണുന്നു. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന വീട് പണി പൂർത്തീകരിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷ്മതയും നിയന്ത്രണവും വേണ്ട സമയമാണ്. വളരെ കാലമായി സന്താന സൗഭാഗ്യം കൈവരാത്തവർക്ക് വഴിപാടുകൾ ചെയ്തും ആധുനിക ചികിത്സാ സമ്പ്രദായം അവലംബിച്ചും സന്താന ഭാഗ്യത്തിനും യോഗം കാണുന്നു. ദാനധർമ്മങ്ങൾക്കായി നല്ല തുക സംഭാവന ചെയ്യും. പൊതുപ്രവർത്തനം ചെയ്യുന്നവർക്ക് സ്ഥാനമാന ലാഭമുണ്ടാവും. പുനഃപരീക്ഷയിൽ വിജയമുണ്ടാവുന്നത് വഴി അർഹമായ സ്ഥാനക്കയറ്റം ലഭിക്കും. ക്ഷമയും വിനയവും സഹനശക്തിയും വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിനുള്ള വഴിയൊരുക്കും. വ്യയസ്ഥാനത്ത് കുജൻ നീചനായി സ്ഥിതി ചെയ്യുന്നതിനാൽ വ്യാധിഭയം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കുവളമാല എന്നിവ നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. തൊഴിൽപരമായി വളരെ സാമ്പത്തിക നേട്ടമുണ്ടാവും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും പ്രതീക്ഷിക്കണം. യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ അബദ്ധങ്ങൾ ഒഴിവാകും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിക്കും. സാമ്പത്തിക ബാധ്യതകൾ ഒഴിഞ്ഞുമാറി ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. കലാരംഗത്തുള്ളവർക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. രാഷ്ട്രീയക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ദൂരദേശ സഞ്ചാരവും വ്യവഹാര വിജയവും ഉണ്ടാവും. കുജൻ നീചനായി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അർദ്ധലാഭമുണ്ടാവും. വ്യാപാര വ്യവസായ മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ചയും അനുഭവപ്പെടും. ഭിന്നാഭിപ്രായങ്ങളെ ഏകീകരിക്കുവാൻ സാധിക്കുന്നത് വഴി കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. നറുക്കെടുപ്പിലും സമ്മാന പദ്ധതികളിലും വിജയം ഉണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ തൃമധുരവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ്.
കൂറ് ചിത്തിര അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അവസരങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരവും പ്രതീക്ഷയ്ക്കനുസരിച്ച വരുമാനവും ലഭിക്കും. ബിസിനസ്സുകാർക്ക് ബിസിനസ് വികസനത്തിന് അനുയോജ്യമായ സമയമാണ്. പുതിയ ബ്രാഞ്ചുകൾ തുറക്കാവുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ നിന്നും പിരിഞ്ഞ് സ്വതന്ത്രമായി ബിസിനസ് നടത്തുന്നതിനും ഇപ്പോൾ സാധ്യമാണ്.
കടബാധ്യത ഗണ്യമായി കുറയ്ക്കുവാൻ കഴിയും. അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ദൂരസ്ഥലത്തുള്ള ബന്ധുക്കളെ കാണുവാൻ അവസരം ലഭിക്കും. ചെറുയാത്രകൾ ധാരാളം ചെയ്യേണ്ടി വരും. സജ്ജന സംസർഗത്താൽ സദ്ചിന്തകൾ വർദ്ധിക്കും. അനൗദ്യോഗികമായി ധനവരവ് ഉണ്ടാവുമെങ്കിലും ചെലവിനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾക്ക് ശമ്പള വർധനവോടുകൂടി തിരിച്ചു കിട്ടും. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ അരിഷ്ടിതാവസ്ഥകൾക്ക് പരിഹരിക്കുവാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലകളിൽ അഭൂതപൂർവമായ പുരോഗതിയും സമ്പൽ സമൃദ്ധിയും പ്രതാപവും ഐശ്വര്യവും ഉണ്ടാവും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും അബദ്ധമാകും. ജീവിത നിലവാരം പ്രതീക്ഷിച്ചതിലുപരി ഉയർച്ചയിലെത്തിക്കുന്നതിനാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. കുജൻ നീചനായി പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനോവ്യസനം അനുഭവിക്കേണ്ട അവസ്ഥകൾ പലതുമുണ്ടാവും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിയക്കൂർ വിശാഖം അവസാന പാദം അനിഴം തൃക്കേട്ട. ഗൃഹത്തിൽ സന്തോഷം കളിയാടും. വിവാഹാലോചനകൾ പുരോഗമിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പഴയവ വിൽക്കുന്നതിനും സാധ്യമാകും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമം ഉണ്ടാവും. വഞ്ചനയിലകപ്പെടാതെ സൂക്ഷിക്കുക. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല വിധത്തിലുള്ള സമീപനങ്ങളും വേണ്ടപ്പെട്ടവരിൽ നിന്നും വന്നു ചേരുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ അതെല്ലാം അതിജീവിക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവം, ശ്രദ്ധക്കുറവ്, അലസത, അനുസരണമില്ലായ്മ തുടങ്ങിയവ വർദ്ധിക്കും. സ്പോർട്സ് രംഗത്തുള്ളവർ പരിശീലനക്കുറവുള്ളതിനാൽ നേട്ടം കുറയും. കലാരംഗത്തുള്ളവർക്ക് മേന്മയേറിയ അനുഭവങ്ങളുണ്ടാവും. മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. വാഹനം ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കുക. ദീർഘകാല പദ്ധതികൾക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. മുൻപത്തേക്കാളധികം ജോലിസ്ഥലത്ത് സമയം ചെലവഴിക്കേണ്ടതായി വരും. ദൂരദേശയാത്രകൾ ആവശ്യമായി വരും. കുജൻ ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥനായി സഞ്ചരിക്കുന്നതിനാൽ അസൂയക്കാരിൽ നിന്നും അയൽക്കാരിൽ നിന്നും നിരന്തരം ശല്യവും അപവാദം കേൾക്കേണ്ടി വരികയും ചെയ്യും. അമിതമായ ആത്മവിശ്വാസം മൂലം പല കുഴപ്പങ്ങളും ചെന്നുപെടും. സാമ്പത്തിക സുരക്ഷിതത്വം അന്വേഷിച്ചറിയാതെ ഒരു തൊഴിലും ഏറ്റെടുക്കരുത്. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് എള്ളുപായസവും നീരാഞ്ജനവും നടത്തിക്കൊള്ളുക.
ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. സാമ്പത്തിക ബാധ്യതകൾ ഒഴിഞ്ഞുമാറി ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനാൽ പിന്തള്ളപ്പെടുന്ന അവസ്ഥയെ അതിജീവിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും മത്സര പരീക്ഷാദികളിൽ വിജയിക്കും. വസ്തു, വാഹനം എന്നിവ വാങ്ങുന്നതിനും യോഗം കാണുന്നു. പൂർവിക തറവാട്ടിൽ ദിവസങ്ങളോളം താമസിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. നിർമ്മാണ പ്രവർത്തന മേഖലകളിൽ ഉണ്ടായിരുന്ന സ്തംഭനാവസ്ഥ മാറിക്കിട്ടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. വികസന പ്രവർത്തനങ്ങൾ നടത്താതെ നിലവിലുള്ള ബിസിനസ് കാര്യക്ഷമമായി നടത്തുകയാണ് വേണ്ടത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളായ കർമ്മമേഖലകളിൽ ഏറ്റെടുത്ത് പ്രവർത്തനം സജ്ജമാക്കുന്നതിൽ ജനാംഗീകാരം ലഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി സഹകരിക്കും. അനാവശ്യമായ ആദിയും സംശയങ്ങളും ഉപേക്ഷിക്കുക. വിദേശത്ത് വസിക്കുന്നവർക്ക് സ്ഥിരതാമസാനുമതി ലഭിക്കും. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കും. കുജൻ അഷ്ടമത്തിൽ നീചനായി സഞ്ചരിക്കുന്നതിനാൽ ശത്രുപീഡ വർദ്ധിക്കും. ആത്മാർത്ഥമായി സഹകരിച്ചു വിശ്വസിച്ചവരിൽ നിന്നും അപ്രതീക്ഷിതമായി തിരിച്ചടി ലഭിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകവും കുമാരസൂക്തവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാട അവസാന 45 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. വ്യാപാര വിപണന മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് ശുഭഫലമേകുന്ന സമയമാണ്. സ്കോളർഷിപ്പുകൾ അനുവദിച്ചു കിട്ടും. ദൈവാധീനത്താൽ പരീക്ഷാദികളിൽ വൻ വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പൊതുവെ പ്രയോജനപ്രദമായ സമയമാണ്. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. ചിലർക്ക് അപ്രതീക്ഷിത നിയമന ഉത്തരവ് ലഭിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമേറിയ സമയമാണ്. വികസന പ്രവർത്തനം നടത്താതെ നിലവിലുള്ള ബിസിനസ് കാര്യക്ഷമമായി നടത്തുകയാണ് വേണ്ടത്. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രതീക്ഷകൾ സഫലീകരിക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കും. ചിട്ടിയോ ഭാഗ്യക്കുറിയോ ലഭിക്കുക വഴി കടബാധ്യത അകന്നു കിട്ടും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. ഒരു കാര്യവുമില്ലാതെ കേസിൽ ഉൾപ്പെട്ടു പോകാവുന്നതാണ്. ഈശ്വരാധീനമുള്ളതുകൊണ്ട് ഏത് കുരുക്കിലകപ്പെട്ടാലും രക്ഷപ്പെടും.
വ്യാപാര വിപണന മേഖലയിലുള്ളവർക്ക് അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ദീർഘവീക്ഷണത്തോടു കൂടിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്ത് പ്രാരംഭ നടപടികൾ തുടങ്ങും. ഉന്നതരുടെ നേതൃത്വത്തിൽ പദ്ധതികൾ ഏറ്റെടുക്കും. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആർജവും ആത്മവിശ്വാസവും ഉണ്ടാവും. ഏഴാം ഭാവത്തിൽ കുജൻ നീചനായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഭാര്യാഭർത്തൃ കലഹവും സഞ്ചാരക്ലേശവും മനക്ലേശവും അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടാവസാന പകുതി ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. വിദ്യാർത്ഥികൾ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് പ്രശസ്ത വിജയം കരസ്ഥമാക്കുവാൻ പറ്റും. മത്സര പരീക്ഷകളിലും സമുന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. അന്തിമ നിമിഷത്തിൽ ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്തംഭനാവസ്ഥ ഉണ്ടാകുമെങ്കിലും അധികം താമസിയാതെ തന്നെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അല്പം വൈകിയാണെങ്കിലും ഗുണഫലം ഉണ്ടാവും. ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിത്തീരും. സർക്കാർ ജീവനക്കാർക്ക് ഗുണപ്രദമായ രീതിയിൽ സ്ഥലമാറ്റമുണ്ടാവും. ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ബിസിനസ്സുകാർ പണമിടപാടുകളിൽ വളരെ ശ്രദ്ധിക്കുക. അമളി പറ്റുവാൻ സാധ്യത കാണുന്നു. ആത്മാർത്ഥമായി വിശ്വസിച്ചവരിൽ നിന്ന് പ്രതികൂല നടപടി ഉണ്ടാവും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ആറാം ഭാവത്തിൽ കുജൻ നീചനായി സ്ഥിതി ചെയ്യുന്നതിനാൽ ദ്രവ്യലാഭമുണ്ടാവും. അർഹമായ പൂർവിക സ്വത്ത് വന്നു ചേരും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ പലവിധത്തിലുള്ള കർമ്മമണ്ഡലങ്ങളും ഏറ്റെടുക്കുവാനിടവരും. അനുഭവജ്ഞാനത്താൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. ദോഷപരിഹാരമായി ഭഗവതിക്ക് ചുവന്ന പൊട്ടും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. സങ്കീർണമായ പ്രശ്നങ്ങൾ വിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനത്തിലെത്തുക. സർക്കാർ ജീവനക്കാർക്ക് മനക്ലേശം, സ്ഥാനചലനം എന്നിവയുണ്ടാവും. ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് ഏകാഗ്രത പുലർത്തുക. ഉദ്യോഗത്തോടനുബന്ധമായി ഉപരിപഠനത്തിന് അവസരമുണ്ടാകും. പുതിയ കർമ്മപദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്നും പിന്മാറുകയാണ് നല്ലത്. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നു ചേരും. അധിക ചെലവ് നിയന്ത്രിക്കുക. വിമർശനങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. നിയമവിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്നും പിന്മാറുവാൻ ആത്മപ്രചോദനമുണ്ടാവും.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ ശ്രദ്ധാലുക്കളാവുക. ബിസിനസ് വികസനം ഈ സമയത്ത് പാടില്ല. ക്രയവിക്രയങ്ങളിൽ ജാഗ്രത പുലർത്തുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മേന്മേറിയ അനുഭവങ്ങളുണ്ടാവും. മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നതാണ്. കുജൻ അഞ്ചാം ഭാവത്തിൽ നീചനായി സ്ഥിതി ചെയ്യുന്നതിനാൽ സന്താനം മൂലം മനക്ലേശം അനുഭവിക്കേണ്ടി വരും. ഉദരസംബന്ധമായും അസ്ഥി സംബന്ധമായുമുള്ള അസുഖങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ഏവർക്കും ഭക്തിനിർഭരമായ ഒരു മണ്ഡലകാലം നേരുന്നു.